നമസ്കാരം. മോഹൻലാലിന്റെ empuraan സിനിമയെ വിമർശിച്ച ആർ എസ് എസ് മുഖപത്രവും ഓർഗനൈസർ അതിരൂക്ഷ വിമർശനമാണ് നടത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാലിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാൻ ഇന്ത്യൻ ചിത്രമായ Empuraan പ്രീസെയിൽ ബോക്സ് ഓഫീസ് ബുക്കിംഗുകളിൽ മികച്ച സ്വീകരണമാണ് നേടിയത്. എന്നിരുന്നാലും ആദ്യ ഷോയ്ക്ക് മാത്രം ചിത്രം വിനോദം മാത്രമല്ല, ഒരു പഴയ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വേദിയാണെന്നത് വ്യക്തമായി. എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ സിനിമയായി ചിത്രം വ്യാപകമായി വിപണനം ചെയ്യപ്പെട്ടു. ഗോദ്രാനന്തര കലാപത്തിന്റെ സെൻസിറ്റീവ് വിഷയത്തിലേക്ക് empuraan ആഴ്ന്നിറങ്ങുന്നുണ്ട്. പക്ഷേ അത് വ്യക്തവും ഭയാനകവുമായ ഒരു പക്ഷപാതത്തോടെയാണെന്നാണ് ആക്ഷേപം. ചരിത്രപരമായ യഥാർത്ഥ സംഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം രണ്ടായിരത്തി രണ്ടിലെ ഗോദ്രാനന്തര കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹിക ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഒരു വിഭജന ഹിന്ദു വിരുദ്ധ ആഖ്യാനം മുന്നോട്ട് വയ്ക്കുന്നുവെന്നാണ് ഓർഗനൈസറിലെ കുറ്റപ്പെടുത്തൽ. സംവിധായകൻ പൃഥ്വിരാജിനെ കടന്നാക്രമിക്കുന്ന ലേഖനം വിശ്വരാജ് വി എന്ന ബൈലൈനിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എമ്പുരാനെ നിരോധിക്കണമെന്ന ഹിന്ദു സംഘടനകളുടെ ആവശ്യമടക്കം ഓർഗനൈസർ ചർച്ചയാക്കുന്നുണ്ട്. ഇതോടെ സിനിമയ്ക്കെതിരാണ് ആർ എസ് എസ് എന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാവുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ വളരെ കാലമായി തന്റെ രാഷ്ട്രീയ ചായ്വുകൾക്ക് പേരുകേട്ടയാളാണ്. എന്നാൽ എമ്പുരാനിൽ ആ ചായ്വുകൾ വളരെ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഖ്യാനം ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക മാത്രമല്ല, പ്രത്യേകിച്ച് ഹിന്ദു അനുകൂല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെയും ലക്ഷ്യം വയ്ക്കുന്നു. ബി ജെ പി അനുയായികളുമായി യോജിക്കുന്ന ഒരു കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന വില്ലൻ കേരളത്തിന്റെ സംസ്കാരത്തെ തകർക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ഒരു ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുന്നു. രാഷ്ട്രീയമായി ഇരുമ്പ് മുഷ്ടി ഉപയോഗിച്ച് യാതൊരു പരിശോധനയും കൂടാതെ കേരളത്തിലെ തീരപ്രദേശങ്ങളും വിമാനത്താവളങ്ങളും മയക്കുമരുന്ന്, ലോജിസ്റ്റിക്സ്, മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പോലും ചിത്രം സൂചിപ്പിക്കുന്നു. സംഘടനയും സംഘടനയിലെ ആളുകളെയും ഇവിടെ ഒരു ഹിന്ദു അനുകൂല വിഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇത് സംസ്ഥാനത്ത് ബി ജെ പിയുടെ സ്വാധീനത്തിന് നേരിട്ട് സമാനമാണ്. ബി ജെ പിയുമായി സമാന്തരമായി നിൽക്കുന്ന ഹിന്ദു അനുകൂല സംഘം പാർട്ടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അണക്കെട്ട് പൊട്ടിച്ച് രണ്ട് ജില്ലകളിലെ മുഴുവൻ ജനങ്ങളെയും കൊല്ലുമെന്ന് പറയുന്നതായി പൃഥ്വിരാജ് സിനിമ കാണിക്കുന്നു. ഇതാണ് ഓർഗനൈസറിന്റെ ആരോപണം. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്രാനന്തര കലാപത്തിനിടെ കത്തുന്ന ഒരു മുസ്ലിം ഗ്രാമത്തെ ചിത്രീകരിക്കുന്ന ശക്തവും അസ്വസ്ഥതയുളവാക്കുന്നതുമായ ഒരു രംഗങ്ങളോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. രണ്ട് സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുക, ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണിതെല്ലാം. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്ര ട്രെയിൻ ദുരന്തത്തിലെ കുറ്റവാളികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തി ശിക്ഷിച്ചിട്ടുണ്ടെന്ന കാര്യം നാം മറക്കരുത്. അതേസമയം കലാപത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കാനുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിലെ ജനങ്ങൾ പലതവണ നിരാകരിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു പരിചയസമ്പന്നനായ നടൻ തന്റെ സിനിമയ്ക്ക് ഒരു പ്രചാരണ കഥ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്നത് എപ്പോഴും ഒരു രഹസ്യമാണെന്നും ഓർഗനൈസർ പറയുന്നു. മലയാള സിനിമയിൽ നിഷ്പക്ഷനും ഐകദാർഢ്യമുള്ളവനുമായ വ്യക്തിയായി പണ്ടേ കണക്കാക്കപ്പെടുന്ന മോഹൻലാൽ മതപരവും രാഷ്ട്രീയവുമായ പരിധികൾ മറികടക്കാനുള്ള കഴിവുകൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രശംസ നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരമൊരു ഭിന്നിപ്പും രാഷ്ട്രീയ പ്രാധാന്യവുമുള്ള ആഖ്യാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ആരാധകവൃന്ദത്തോടുള്ള വഞ്ചനയായും ഓർഗനൈസർ വിലയിരുത്തുന്നു.
ഐക്യത്തെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെ അഭിനയ വൈദഗ്ധ്യവും പ്രതിബദ്ധതയും അദ്ദേഹത്തെ ആരാധിച്ച ആരാധകർക്ക് ഒരു സമൂഹത്തെ ഇത്ര വ്യക്തമായി ലക്ഷ്യമിടുന്ന ഒരു പ്രൊജക്റ്റിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നത് കാണുന്നത് ഹൃദയഭേദകമാണ്. രാഷ്ട്രീയത്തിന് അതീതമായി മോഹൻലാലിനെ വിശ്വസിച്ച ആരാധകർ ഇപ്പോഴും പ്രതിസന്ധിയിലാണെന്നും ഓർഗനൈസർ പറഞ്ഞു വയ്ക്കുന്നു.